അതുപോലെ തന്നെ മക്കയെ ഞാൻ ശ്രേഷ്ഠമാക്കുമായിരുന്നില്ല എന്ന് അള്ളാഹു പറഞ്ഞുവെന്നാണ്. വലൗലാ മൻ തദുമ്മുഹു അർദു കർബല മാ ഖലഖ്തുകി, കർബലയിലുള്ള ആളുകളില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ സൃഷ്ടിക്കുമായിരുന്നില്ല, അതുകൊണ്ട് നിന്നെക്കാൾ ശ്രേഷ്ഠമാണ് കർബല എന്ന് കഅബയോട് അള്ളാഹു പറഞ്ഞു എന്ന് നഊദു ബില്ലാ ഇവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. സ്വാഭാവികമായും ഇവരുടെ അജണ്ടയിൽപ്പെട്ട ഒന്നാണ് മുസ്ലിമീങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങൾ ഇറാനിലെ കുമ്മിലേക്ക് മാറ്റുകയും മക്കയിൽ നിന്നതിനെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത്. ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അബ്ബാസ് കബീർ ഖുദാബന്ദ എന്ന് പറയുന്ന ആളുടെ കാലഘട്ടത്തിൽ മക്കയിലേക്കുള്ള ഹജ്ജ് നിർത്തലാക്കുകയും മൂസ ബിൻ റിദ എന്ന് പറയുന്ന ആളുടെ ഖബറിലേക്ക് സിയാറത്ത് ചെയ്യുവാൻ വേണ്ടി ഇയാൾ കൽപ്പിക്കുകയും ചെയ്തു, ജനങ്ങളോട് കൽപ്പിക്കുകയും നിർബന്ധിക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവരുടെ അൽ വാഫി, ഇതൊക്കെ വളരെ കൃത്യമായി ഷിയാക്കൾ അംഗീകരിക്കുന്ന, ഈ പറയുന്ന ഷിയ അൽ ഇസ്ന അശരിയ അംഗീകരിക്കുന്ന, അവരവരുടെ പ്രമാണമായി കാണുന്ന 5 പുസ്തകങ്ങളിൽപ്പെട്ട ഒന്നാണ് അൽ വാഫി. അൽ വാഫി എന്ന് പറയുന്ന പുസ്തകത്തിലെ രണ്ടാമത്തെ വോള്യം, അതിൽ 222-ാമത്തെ പേജിൽ ഇവർ പറയുകയാണ്, ഇന്നല്ലാഹ യബ്ദഉ ബിന്നദ്രി ഇലാ സവാരിൽ ഹുസൈൻ ഇബ്നു അലി അശിയ്യത അറഫ ഖബ്ല നദ്രിഹി ഇലാ അഹ്ലിൽ മൗഖിഫ്. അറഫ ദിനത്തിൽ അറഫയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുസ്ലിമീങ്ങളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നതിനു മുമ്പ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിൽ സിയാറത്തിന് വേണ്ടി വന്നിട്ടുള്ള, അഥവാ ഇവരുടെ അഭിപ്രായ പ്രകാരം ഇവരുടെ വിശ്വാസപ്രകാരം ഖബറാരാധനയ്ക്ക് വേണ്ടി വന്നിട്ടുള്ള ആളുകളിലേക്കാണ് അള്ളാഹു നോക്കുക. അതിന് കാരണമായി ഇവർ പറയുന്നത് ലിഅന്ന ഫീ ഉലായിക, അഥവാ അറഫയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന വിശ്വാസികളിൽ ഉണ്ട് ഔലാദു സിന, വ്യഭിചാരത്തിലുണ്ടായ കുട്ടികൾ, അഥവാ ആയിഷ റളിയല്ലാഹു അൻഹയെ ഉമ്മുൽ മുഅ്മിനീനായി അംഗീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വ്യഭിചാരത്തിലുണ്ടായ കുട്ടികൾ ആണ് എന്നാണ് ഇവർ പറയുന്നത്, ഇവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അറഫയിൽ ഒരുമിച്ച് കൂടിയ മുസ്ലിമീങ്ങളിൽ അവിടെ ഈ പറയുന്ന വ്യഭിചാരത്തിലുണ്ടായ മക്കളുണ്ട്. എന്നാൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിങ്കൽ ഖബറാരാധനയ്ക്ക് വേണ്ടി വന്നിട്ടുള്ള ആളുകളിൽ വലൈസ ഫീ ഹൗലാഇ ഔലാദു സിന, അവരിൽ വ്യഭിചാരത്തിൽ നിന്നുണ്ടായ കുട്ടികളില്ല എന്ന് ഇവർ പറയുകയാണ്. ഇവരുടെ അൽ വാഫി എന്ന ഗ്രന്ഥത്തിലെ രണ്ടാമത്തെ വോള്യം 222-ാമത്തെ പേജിൽ പരാമർശിക്കപ്പെട്ട കാര്യമാണ് ഇത്. അപ്പൊ ഇവരുടെ നഊദു ബില്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മൻ സബ്ബ അസ്ഹാബി ഫഅലൈഹി വൽ മലായിക വന്നാസി അജ്മഈൻ. എന്റെ സ്വഹാബത്തിനെ കുറിച്ച് ആരെങ്കിലും മോശമായി സംസാരിക്കുകയാണെങ്കിൽ അവരുടെ മേൽ അള്ളാഹുവിന്റെയും അവന്റെ മലായിക്കത്തിന്റെയും സകല മനുഷ്യരുടെയും ശാപമുണ്ടാകട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രാർത്ഥനയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത് മക്കൾക്കുള്ളതിനേക്കാൾ ഫദ്ല് തങ്ങളുടെ മസാറാത്തുകൾക്കുണ്ട്, തങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങൾക്കുണ്ട്, അഥവാ തങ്ങളുടെ ബഹുദൈവാരാധനാ കേന്ദ്രങ്ങൾക്കുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ ആളുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അബ്ബാസ് കബീർ ഖുദാബന്ദ എന്ന് പറയുന്ന ഭരണാധികാരി മക്കയിലേക്കുള്ള ഹജ്ജ് നിർത്തലാക്കുകയും മൂസ ബിൻ റിദ എന്ന ഇമാമിന്റെ മക്ബറയിലേക്ക് ഹജ്ജ് ചെയ്യുവാൻ വേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്ന വസ്തുത ഞാൻ പറയുമ്പോൾ ആർക്കും അത്ഭുതം തോന്നേണ്ടതില്ല എന്ന നിലക്ക് മാത്രമാണ് അവരുടെ ഗ്രന്ഥങ്ങൾ ഞാൻ ഉദ്ധരിച്ചത്. അതുപോലെ തന്നെ ഇറാഖിലെ ബഗ്ദാദ്, അതുപോലെ തന്നെ മൂസിൽ, മൊസൂൾ എന്ന് നമ്മളുടെ നാട്ടിൽ പത്രങ്ങൾ എഴുതുന്ന മൂസിൽ, കിർക്കൂക്ക് തുടങ്ങിയ പ്രദേശങ്ങൾ ഇവർ കൈയടക്കുകയും ഷിയായിസം പ്രചരിപ്പിക്കുകയും ചെയ്തു. അബ്ബാസ് കബീർ ഖുദാബന്ദയുടെ കാലഘട്ടത്തിൽ ഇവർ വീണ്ടും അവരുടെ കയ്യ് ബഗ്ദാദിലേക്ക് നീട്ടുകയുണ്ടായി. അതുപോലെ തന്നെ ബഗ്ദാദിലും മൂസിൽ പ്രദേശത്തും കിർക്കൂക്ക് പ്രദേശത്തുമെല്ലാം ഉണ്ടായിരുന്ന സുന്നി മദ്രസകളെ കുതിരത്താവളങ്ങളാക്കി മാറ്റി പ്രതികാരം ചെയ്യുകയും ചെയ്തത് അബ്ബാസ് കബീർ ഖുദാബന്ദ എന്ന് പറയുന്ന സഫവി ഭരണാധികാരിയുടെ കാലഘട്ടത്തിലാണ്. ഇനി അതിനുശേഷം അബ്ബാസ് കബീർ ഖുദാബന്ദയ്ക്ക് ശേഷം ഇറാനിലെ അല്ലെങ്കിൽ സഫവി രാഷ്ട്രത്തിലെ ഭരണാധികാരിയായി വന്നത് സൊഫി അൽ അവൽ എന്ന് പറയുന്ന ആളാണ്. സൊഫി അൽ അവൽ എന്ന് പറയുന്ന ആളാണ്. ഏതാണ്ട് അയാൾ വന്നതിന് ശേഷം 100 വർഷക്കാലത്തേക്ക് കൂടിയാണ് ഏതാണ്ട് പിന്നെ അയാളുടെ ഭരണം. അതിനുശേഷം ചില ആളുകളും വന്നിട്ടുണ്ട്. പക്ഷേ അയാൾ വന്നതിന് ശേഷം ഏതാണ്ട് 100 വർഷക്കാലത്തോളം മാത്രമാണ് പിന്നീട് സഫവി രാഷ്ട്രം നിലനിന്നിട്ടുള്ളത്. AD 1772.